കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു.
10 ലക്ഷം രൂപ ധനസഹായം നൽകും. ഒപ്പം മകന് സർക്കാർ ജോലി നൽകും എന്ന തീരുമാനം കൂടി മന്ത്രിസഭ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ ആവശ്യങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ആദ്യം അതേ മെഡിക്കൽ കോളേജിൽ തന്നെ താൽക്കാലിക ജോലി എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വൈകാരിക പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന കാര്യങ്ങൾ അവിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും ആ കുടുംബത്തിന് വലിയ കരുതലായി സർക്കാർ ഉണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. 10 ലക്ഷം രൂപയുടെ ധനസഹായം, ഒപ്പം മകന് ജോലി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മകന്റെ ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ വരുമ്പോഴാണ് ബിന്ദു മരിച്ചത് എന്നത് ഏറ്റവും സങ്കടകരമായി അന്ന് നമ്മൾ കേട്ടതാണ്. അവരുടെ ആ ഒരു പ്രതികരണങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. പിന്നീട് അതെ.
ഏറ്റവും പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന കുടുംബമാണ്. അധ്വാനിച്ച് അന്നത്തെ വാർത്തകളൊക്കെ നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. 300 രൂപയ്ക്ക് ദിവസം പണിയെടുത്തതിൽ 250 രൂപയും കുടുംബത്തിന് രണ്ട് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഒരാളെ എഞ്ചിനീയറിംഗിനും ഒരാളെ നഴ്സിംഗിനും പഠിപ്പിക്കാൻ വേണ്ടി ഒരമ്മ കഠിനാധ്വാനം ചെയ്യുന്ന ആ അമ്മയാണ് കുടുംബത്തിന്റെ നട്ടെല്ല്. അവരാണ് നഷ്ടപ്പെട്ടു പോയത് എന്ന് നിലവിളിക്കുന്ന, എന്ന് സങ്കടപ്പെടുന്ന, എന്ന് വിഷമിക്കുന്ന ഒരു കുടുംബത്തെയാണ് കണ്ടത്. ആ കുടുംബത്തെ സർക്കാർ ചേർത്ത് നിർത്തുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. 10 ലക്ഷം രൂപ ധനസഹായം നൽകും, മകന് ജോലിയും നൽകും. ഒരു പണവും നഷ്ടപ്പെട്ടു പോയ ജീവന് പരിഹാരമല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളത് അതുമാത്രമാണ്. അത് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് ചെയ്യാൻ കഴിയുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്.
സർക്കാരിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നമ്മളത് ആലോചിക്കേണ്ട. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ട്, തരാം, അവർ തരും. അപ്പം അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. അല്ലാതെ ഞാനിപ്പോൾ അതിൻ്റെ പുറകിലൊന്നും പോകുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം, പക്ഷേ അതിൻ്റെ വഴിക്ക് ഞാൻ പോകുന്നില്ല. എൻ്റെ കാര്യം ഇപ്പോൾ കൊച്ചിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കട്ടെ, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
എല്ലാ ചികിത്സകളും കൃത്യമായി ലഭിക്കുന്നു അല്ലേ?
തീർച്ചയായും എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും.
ഈ ഇവിടുത്തെ കൊച്ചിൻ്റെ കാര്യത്തിന് എല്ലാം നടന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ട്. അത്രയേ ഉള്ളൂ.